Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റു മീനൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ട് ഞാനിത് പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ നാല് മണി വരെ ഒരു മണിക്കൂർ പഠിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം അത്താഴത്തിനൊക്കെ ഉള്ളത്. എന്നിട്ട് അഞ്ച് മണി വരെ പഠിക്കും. അഞ്ച് മണിക്ക് നമ്മൾ ഫുഡ് കഴിക്കും. ഓക്കെ, അപ്പം ഞാനിന്ന് നോക്കുന്നത് മാത്സ് തന്നെയാണ് കേട്ടോ. മാത്സിൽ കുറച്ചുകൂടെ ബാക്കിയുണ്ടായിരുന്നു ആവറേജ്. അപ്പോൾ അത് തന്നെയാണ് ഇന്നും കണ്ടിന്യൂ ചെയ്തിട്ട് പോകുന്നത്. അങ്ങനെ ഒരു ഫുൾ വീഡിയോ കംപ്ലീറ്റ് ആയപ്പം, I mean ഒരു വീഡിയോ ഫുള്ളായപ്പം ഞാൻ അടുക്കളയിലോട്ട് പോയിട്ടോ. എന്നിട്ട് മീനൊക്കെ മസാല തേച്ച് വെച്ചു. സാധാരണ ഞാൻ തലേന്ന് തേച്ച് വെക്കാറുണ്ട്. ഇന്നലെ അത് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മീനൊക്കെ അങ്ങനെ തന്നെ വെച്ചു. രാത്രി എഴുന്നേറ്റിട്ട് പുലർച്ചെ എഴുന്നേറ്റിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് അപ്പോൾ അതൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഷർഫുകൾക്ക് ഈ ഒരു പാവ പാവയ്ക്കല്ല, എന്താണ് മീൻ, എന്താ പറയുക അതിന്, കോവയ്ക്ക അല്ല, ഇതൊരു സംഭവം പടവലം, ആ ആ ഒരു സംഭവം ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. അപ്പോൾ ഞാനതാണ് ഷെഫുകൾക്ക് ആക്കാറ്. പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള കറികൾ നമ്മൾ കൂട്ടും. ഓക്കെ, ചില സമയങ്ങളിൽ ആകെ ഒരു വൈറ്റ് കറിയും ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. ചില സമയങ്ങളിൽ മടിയാവും അത് കഴിക്കാൻ. അപ്പം ഇങ്ങനെ ചിക്കൻ കറിയോ മീൻ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കും കേട്ടോ. അപ്പം ഞാനതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെയും വന്നിരുന്നു കുറച്ചുകൂടെ വീഡിയോ കാണാമെന്ന് കരുതിയിട്ട്. അപ്പം അഞ്ച് മണി ഒരു അഞ്ച് അഞ്ചൊക്കെ ആകുമ്പോഴേ ഞാൻ എല്ലാവരെയും വിളിക്കും. അതുവരെ ഞാനിരിക്കും. ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ.
പിന്നെ ഇപ്പോൾ നോൻപായത് കാരണം നമ്മുടെ ചായക്കുടിയൊക്കെ പിന്നോട്ടാണ്. അല്ലെങ്കിൽ പകൽ സമയത്ത് തന്നെ ഒരുപാട് ചായയൊക്കെ കുടിക്കുന്നു. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും പഠിക്കുന്ന സമയത്തെങ്കിലും ഒരു ഗ്ലാസ് ചായ കുടിക്കും, അല്ലെങ്കിൽ തീരെ ചായ കുടിക്കാറില്ല. അപ്പോൾ നോമ്പ് തുറക്കുമ്പോഴും ചായ കുടിക്കാറില്ല നോമ്പായതിന് ശേഷം കേട്ടോ. അപ്പം ഞാൻ അത്താഴത്തിന് എന്തായാലും ഒരു ഗ്ലാസ് കുടിക്കാം, ഇങ്ങനെ മനഃപൂർവ്വം കുടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. മീൻസ് അങ്ങനെ ഒരു ആവശ്യമില്ല ശരിക്ക്. പക്ഷേ ഞാൻ എന്താ പറയുക, അങ്ങനെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുത്ത് ഉണ്ടാക്കി കുടിക്കുകയാണ്. അങ്ങനെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുകയാണ് മെയിനായിട്ട്. ഒരു കുടിക്കണല്ലോ എന്ന് കരുതിയിട്ട് ഒരു ചായ അഡിക്റ്റായ എൻ്റെ ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കി സമയം കൂടെ ഒരു അഞ്ച് അഞ്ചൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടെ വീഡിയോ കണ്ട് ക്വസ്റ്റ്യൻസൊക്കെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എല്ലാവരെയും വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഏകദേശം വീഡിയോ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. വേറൊരു വീഡിയോയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ ക്വസ്റ്റ്യൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഇനി എല്ലാവരെയും വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, അഞ്ച് മണിയാവാനായിട്ടുണ്ട്. പിന്നെ എല്ലാവരെയും വിളിക്കുക, എന്നിട്ട് ഫുഡൊക്കെ കഴിക്കുക. പിന്നെ ഇനി ഷെഫൊക്കെ ആറര ആവും പോകാൻ. അപ്പോൾ അതുവരെ പിന്നെ വേറെ ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. അതുവരെ പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. കുട്ടികളും ഉറങ്ങുമൊന്നുമില്ല ആ ഒരു സമയമാകുമ്പോഴേക്കും. അപ്പം ഞാൻ ഫുഡൊക്കെ എടുത്ത് വെച്ചു. ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഇന്നലെ വെച്ച ചിക്കൻ കറി ആയിട്ട് നല്ല രാത്രി ഉണ്ടാക്കി വെച്ചതാണ് ചിക്കൻ കറി. പിന്നെ അപ്പോൾ ഇന്ന് വൈറ്റ് കറിയും പിന്നെ ഈ ഒരു മീൻ പൊരിക്കുകയും പപ്പടം പൊരിക്കുകയും ചോറ് വയ്ക്കുകയും ഇത്രയും കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് നടക്കല്ലോ, നമ്മളിങ്ങനെ കൂടെ തന്നെ ഇരിക്കേണ്ട ആവശ്യമില്ല. കുക്കറിൽ വെച്ചിട്ട് നമുക്ക് പഠിക്കാനിരിക്കാം, മീൻ അതുപോലെ പൊരിക്കാൻ വെച്ചിട്ട് പഠിക്കാനിരിക്കാം. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ആറരയൊക്കെ ആയപ്പോൾ ഷെഫൊക്കെ പോയി. പിന്നെ ഒരു ഏഴ് മണി വരെ ഞാൻ ചുമ്മാ കുറച്ച് റീൽസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. എന്നിട്ട് ഏഴ് മണിയായപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഉറങ്ങാറുണ്ട്. അപ്പോൾ വിചാരിച്ചു ഉറക്കമൊന്നും വരുന്നില്ല, അപ്പോൾ ഇന്ന് ഞാൻ പഠിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഞാൻ എക്കണോമിക്സ് ആണ് കേട്ടോ എടുത്തത്. Economics S C R T നോക്കണം, അതുപോലെ എൻ സി ആർ ടി നോക്കണം എന്ന് കരുതി. അപ്പം എസ് സി ആർ ടി ഞാൻ പത്താം ക്ലാസ്സിലെ ധനകാര്യ സ്ഥാപനങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ അതിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ തിരഞ്ഞു, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു ശരിക്ക് എസ് സി ആർ ടി ഒക്കെ, എല്ലാ എസ് സി ആർ ടിയും ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറേ തിരഞ്ഞിട്ട് എൻ്റെ ആ ബുക്സിൻ്റെ ഇതിൽ കാണുന്നില്ല. ഞാൻ ഇനി ആർക്കെങ്കിലും കൊടുത്തിരുന്നോ പഠിക്കാൻ വേണ്ടിയിട്ട്? എൻ്റെ അടുത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കാറൊക്കെ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ല കേട്ടോ. ഞാൻ കുറേ സമയം ഇരുന്ന് തിരഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു ഏഴര വരെ ഞാൻ ബുക്സ് എല്ലായിടത്തും തിരഞ്ഞു. ഇനി എൻ്റെ ബുക്സിൻ്റെ കൂടെയല്ല മക്കളുടെ ബുക്കിൻ്റെ കൂടെ എങ്ങാനും ആയോ എന്നൊക്കെ കരുതി അവരുടെ ബുക്ക് വെക്കുന്നിടത്തും എല്ലായിടത്തും വന്ന് തിരഞ്ഞു. പക്ഷേ എവിടെയും കാണാനില്ല സംഭവം. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരുന്നു. നമുക്ക് ഇതിൽ ടു സെക്കൻഡ് പാ പാർട്ട് ടു അല്ല, സാമൂഹ്യശാസ്ത്രത്തിന് തന്നെ രണ്ടാമത്തെ പുസ്തകത്തിലാണ് ഈ ഒരു ചാപ്റ്റർ ഉള്ളത്. അപ്പോൾ പിന്നെ ഞാൻ സമഗ്രയിൽ കയറിയിട്ട് അതിൻ്റെ പി ഡി എഫ് എടുത്തിട്ട് പഠിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ആ ചാപ്റ്റർ തപ്പി കണ്ടുപിടിച്ചു, അങ്ങനെ എനിക്ക് കിട്ടി. ഓക്കെ, അപ്പം ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ നോട്ട്സും ഒന്നും ഇല്ല. അപ്പം നമ്മുടെ ഈ ഒരു ചാപ്റ്ററൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ തൊഴിൽ വീതിയിൽ വിന്നർ ആ ഒരു ബുക്ക്ലെറ്റ് വരുമല്ലോ, അതിൽ ഈ ഒരു ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും, മീൻസ് ഈ ചാപ്റ്റർ കംപ്ലീറ്റ്ലി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബുക്ക്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിക്കാം, എന്നിട്ട് അതിലെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ചാപ്റ്റർ എന്തായാലും കവർ ആവുമല്ലോ. അപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് ആദ്യം ഞാൻ ഈ ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ വായിക്കുന്നത്. അപ്പം ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ എനിക്കിങ്ങനെ നോട്ട് ചെയ്താൽ മുട്ടിക്കൊണ്ടിരിക്കുക, നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് നോട്ട് ചെയ്താൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എനിക്കിതിങ്ങനെ വായിച്ചിട്ട് ഓരോ പോയിൻറ്റ് പഠിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ അതിൻ്റെ നോട്ട് എഴുതാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എന്താ പറയുക, എനിക്ക് ആ ടെൻഡൻസി ഇങ്ങനെ വരാം. പക്ഷേ ഞാൻ മാക്സിമം എന്നെ കൺട്രോൾ ചെയ്തു. കാരണം ഓൾറെഡി നമ്മുടെ കയ്യിൽ എന്തുണ്ട്, ഈ ഒരു ബുക്ക്ലെറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെയും ഞാൻ വെറുതെ എന്തിനാ നോട്ട് എഴുതുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ എൻ്റെ ആ ഒരു സ്വഭാവം മാറ്റി വെക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്ത് എഴുതില്ല എന്നങ്ങ് ഉറപ്പിച്ചിട്ടു. എന്നിട്ട് ഇരുന്ന് ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് പഠിച്ചു, ആ ഒരു ചാപ്റ്റർ പഠിച്ചു. എന്നിട്ട് തൊഴിൽ വീതിയിൽ ആ ഒരു ഇതും കൂടെ ബുക്ക്ലെറ്റും കൂടെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും കൂടെ പഠിക്കാമെന്ന് കരുതിയിട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കവർ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചത് നമ്മുടെ ഇത് സൈലത്തിൻ്റെ ക്ലാസ് കാണാമെന്ന് വിചാരിച്ചു, എക്കണോമിക്സ്. അപ്പോൾ അതുകൂടെ കവർ ചെയ്യാമെന്നാണ് പിന്നെ കരുതിയിട്ടുള്ളത് കേട്ടോ.
അതിനിടയ്ക്ക് ഒരാളിത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. മറ്റേ രണ്ടാൾക്കാർ ഉറങ്ങി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം എഴുന്നേറ്റ് വന്നു. അവന് നോമ്പൊന്നും പിടിച്ചില്ലായിരുന്നു. ഫസ്റ്റിൽ രണ്ട് നോമ്പ് ഉച്ച വരെ പിടിച്ചു. പിന്നെ വയ്യാതായപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടോ. ഇപ്പോൾ ദേ ഞാനത് കളിയാക്കിയപ്പോൾ ഇരുന്ന് ചിരിക്കുകയാണ്. അങ്ങനെ അവന് ദോശയും മുട്ടക്കറി ഞാൻ ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കി കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് ദോശയും ചുട്ടു കൊടുത്തു. അപ്പോൾ അവനത് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം പതിനൊന്നേ കാലാവാനായിട്ടുണ്ട്. പതിനൊന്നേ കാലായപ്പോൾ ഞാൻ നിർത്തി. കാരണം ഇനി കുറച്ച് വർക്കുകളുണ്ട് നമുക്ക് ചെയ്യാൻ. എനിക്ക് കുട്ടികളുടെ മാർക്ക് ലിസ്റ്റൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒക്കെ വർക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അതുപോലെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വന്നിട്ട് പിന്നെ ഈവനിങ്ങിൽ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ഒരു പ്രോഗ്രാം പടി പരിപാടിയിലോട്ട് വന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് സമൂസ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. ഇവിടെ അധികം സമൂസ കട്ട്ലേറ്റ് സമൂസ കട്ട്ലേറ്റ് അതല്ലാതെ വേറെ ഒന്നിനോടും വലിയ താല്പര്യമൊന്നും ആരും കാണിക്കാറില്ല. പ്രത്യേകിച്ച് ഷഫുക കുട്ടിക്ക് വേറെ പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഷഫുക സമ്മതിക്കൂല. ഷഫുകക്ക് ഈ സമൂസ കട്ട്ലേറ്റ് അല്ലാതെ വേറെ ഒന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അവർ പറയുന്ന സമയത്ത് കുറച്ച് അവർക്ക് വേണ്ടിയിട്ട് വേറെ തന്നെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് അത് ഷഫുകക്ക് കൊടുക്കില്ല. കണ്ടാൽ നല്ല ചീത്ത കേൾക്കുകയും ചെയ്യും. അവർക്ക് കുറേ മയണൈസും അതും ഇതെല്ലാം ചേർത്തിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. ഷഫുക്ക് അൺഹെൽത്തിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എനിക്കിങ്ങനെ കുറേ ചീത്ത കേട്ടോണ്ടിരിക്കും. അപ്പം ഞാൻ ഷഫുക്ക് കൊടുക്കാതെ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി വെക്കും. കാരണം ഷഫുക്ക് വരെ എത്താൻ ഏഴരയ്ക്കാവും. നോമ്പ് തുറക്കുന്ന സമയത്ത് ബസ്സിലായിരിക്കും. അപ്പം വന്ന് അപ്പോഴേക്കും അവരുടെ നോ കുട്ടികളുടെ നോമ്പ് തുറ നമ്മുടേത് കഴിയുമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് എന്തെങ്കിലും അവർ പറയുന്ന ദിവസം എന്നൊന്നുമില്ല കേട്ടോ. ഒരു ദിവസം മോമോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അന്നുണ്ടാക്കി കൊടുത്തു. അങ്ങനെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു എക്സ്ട്രാ കുറച്ച് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അതിനിടയ്ക്ക് ഇതേ പാത്തുമ്മാക്ക് ഇരുന്ന് ഇരുന്ന് ബോറടിച്ചപ്പോൾ അവൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ തുജാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളവിടെ ഇരുന്ന് ഇരുന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ വിളിക്കാൻ നിന്നില്ല, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. രാവിലെ എക്സാമൊക്കെ, ഇന്ന് എക്സാം ഉണ്ടായിരുന്നു രാവിലെ ഉച്ചക്ക്. എക്സാമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പം എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര ക്ഷീണമായപ്പോൾ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയത്. പിന്നെ ഞാൻ വിളിക്കാൻ നിന്നില്ല, അവൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പാത്തുമ്മ വന്ന് എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകി തന്നു, വെള്ളമൊക്കെ കലക്കി തന്നു. ഞാനിത് സമൂസക്കുള്ള മസാല ഉണ്ടാക്കുന്നു. ചിക്കൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കൻ കറിക്കുള്ളത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പരിപാടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ്. പിന്നെ സമൂസയ്ക്കുള്ള മാവ് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇന്ന് ജ്യൂസൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വെള്ളവും സമൂസയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്പം അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം നോമ്പ് തുറക്കാനുള്ള സമയമൊക്കെ ആയി. നമ്മൾ സമൂസയൊക്കെ ഓരോന്ന് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചീനച്ചട്ടി കണ്ടിട്ടൊന്നും തോന്നരുത്, എൻ്റെ എൻ്റെ ഫേവറേറ്റ് ചീനച്ചട്ടിയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ മാറ്റില്ല. ഭയങ്കര വെയിറ്റാണ് ഇതിന്, അതുകൊണ്ട് മറിയൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഈ കോലത്തിലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മളിത് നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി, ബൈ.